ഇപ്പോൾ ഏറ്റവും നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ് ത്രീ ഡി മിനിയേച്ചേഴ്സ് എന്ന് പറയുന്നത്. പല പല ഫംഗ്ഷനും ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടും വെഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ ഇത് ഗിഫ്റ്റായിട്ട് പലരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു മെമ്മറബിൾ ഗിഫ്റ്റ് ആയിരിക്കും. ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് സിംഗിളായിട്ടും ഇപ്പോൾ കപ്പിൾസിൻ്റെയും അതുപോലെ ഫാമിലിയായിട്ടും ഗ്രൂപ്പായിട്ടും ഒക്കെയുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാണോ അതിൻ്റെ ഓർഡർ കിട്ടുന്നത് അതിനനുസരിച്ചുള്ളത് ചെയ്യാൻ പറ്റും. ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നും ഇതിലൂടെ എത്രത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നും ഉള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ മിനി കാരിക്കേച്ചർ എന്ന് പറയുന്നത് ഡിഫറൻറ്റ് ടൈപ്സിലുണ്ട്. ഏത് ടൈപ്സിലുള്ളതാ വേണോ നമുക്ക് ചെയ്യാൻ പറ്റും. കസ്റ്റമേഴ്സിന് ഏതാണോ ആവശ്യം ആ ഒരു രീതിയിലുള്ളത് ചെയ്തു കൊടുക്കാൻ പറ്റും. ത്രീ ഡി സ്റ്റാച്ചു ടൈപ്പിലും ഉണ്ട്. സ്റ്റാച്ചു ടൈപ്പിനൊക്കെ നല്ല ഡിമാൻഡാണുള്ളത്. കസ്റ്റമേഴ്സ് ഒരു ഫോട്ടോ നിങ്ങൾക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ ഡ്രസ് കോഡിലും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അവർക്ക് ഡോക്ടേഴ്സിൻ്റെ ഡ്രസ്സിലാണ് നിൽക്കേണ്ടത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതിനെ ത്രീ ഡി മിനിയേച്ചേഴ്സ് എന്നാണ് പറയുന്നത്. കസ്റ്റമേഴ്സ് തരുന്ന ഫോട്ടോ നിങ്ങളൊരു ത്രീ ഡി ഡോൾസ് ആക്കിയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇത് ഫുൾ സൈസായിട്ടും അല്ലെങ്കിൽ ഹാഫ് സൈസായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഫൈവ് ഇഞ്ച്, സിക്സ് ഇഞ്ച് ഇങ്ങനെ ഡിഫറൻറ്റ് സൈസിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് തറയിൽ വീണാൽ പൊട്ടിപ്പോകാത്ത തരത്തിൽ നല്ല ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കേണ്ടത്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും ഫെയ്ഡാവാത്ത രീതിയിലുള്ളതായിരിക്കണം. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് ഒരു മെഷീൻ ആവശ്യമാണ്. ഈ ഒരു മെഷീൻ ഓൺലൈനിൽ അവൈലബിൾ ആണ്. വിവിധ റേറ്റുകളിൽ ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ത്രീ ഡി മിനിയേച്ചർ മെഷീൻ എന്ന് സെർച്ച് ചെയ്താൽ മതി. ധാരാളം മെഷീനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണത്. സോഷ്യൽ മീഡിയയിലേക്ക് ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ ഓർഡറുകൾ എടുത്ത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കതിന് വിവിധ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഷോപ്പ്, സിറ്റിയിൽ അത്യാവശ്യം ആൾ കൂടുന്ന സ്ഥലത്തൊരു ഗിഫ്റ്റ് ഷോപ്പ് ഇട്ടുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. നിങ്ങളൊരു ഷോപ്പ് ആരംഭിച്ചതിന് ശേഷം നല്ലൊരു പരസ്യം കൊടുക്കുക. സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ നിങ്ങൾക്ക് പരസ്യം കൊടുക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആൾക്കാരിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഓർഡറുകൾ വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ്സിന് ഇപ്പം മത്സരമില്ലാത്ത ഒരു ബിസിനസ് മേഖലയാണ്. അധികം ആരും ഇവിടെ കേരളത്തിൽ ഇത് ചെയ്യുന്നില്ല. വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും ചെയ്യുന്നത്. നിങ്ങളുടെ പ്രദേശത്തൊന്നും ഈ ഒരു ബിസിനസ് ഒരുപക്ഷെ ആരും തന്നെ ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ സൈസിനനുസരിച്ചാണ്, അതിൻ്റെ മിനിയേച്ചറിൻ്റെ സൈസിനനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഡിഫറൻറ്റ് സൈസിന് ഡിഫറൻ്റ് ആയിട്ടുള്ള റേറ്റ് ആയിരിക്കും വരുന്നത്. ത്രീ ഡി സെൽഫി മിനിയേച്ചറിന് അയ്യായിരം രൂപ മുതൽ നിങ്ങൾക്ക് റേറ്റ് ഇടാൻ പറ്റും. അയ്യായിരം രൂപയ്ക്കൊക്കെയാണ് ഏറ്റവും കുറഞ്ഞത് അത് വിൽക്കുന്നത്. അയ്യായിരം മുതൽ പതിനയ്യായിരം വരെ റേറ്റിന് വിൽക്കുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസിനനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ മിനിയേച്ചറിനൊക്കെ അയ്യായിരം രൂപയാണ് ഓൺലൈനിൽ റേറ്റ് കിടക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പായിട്ടുള്ളതിന് അതിലും വലിയ റേറ്റ് ആകും. ഏഴ് ഇഞ്ചിൻ്റെ ഒരു ത്രീ ഡി സെൽഫി മിനിയേച്ചർ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെ റേറ്റ് ഇടാൻ പറ്റും. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. ഇപ്പോൾ നിങ്ങൾ മാരേജ് ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ പോയി ഫോട്ടോ എടുക്കാവുന്നതാണ്. ബർത്ത്ഡേ പാർട്ടിക്കും വെഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ നിങ്ങൾക്ക് അവിടെ ചെന്ന് കസ്റ്റമേഴ്സ് നിങ്ങളെ ക്ഷണിക്കുകയാണ്, ഇങ്ങനെ ഒരു വർക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾക്ക് ഫോട്ടോകൾ എടുക്കാവുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഫോട്ടോകൾ എടുത്ത് നിങ്ങൾക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രം തുടങ്ങുക. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.